Hi hello, it's me Renjutti. So welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇപ്പം അതേ സമയം നാലേ മുക്കാലായിട്ടുണ്ട്. എന്താണെന്നുള്ളത് ഞാൻ വഴിയെ പറയാം കേട്ടോ. നിങ്ങൾക്കറിയാം, രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകാന്നുള്ളൊരു റീലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഒരുപാട് പേര് ബിസിനസ് ഐഡിയാസ് പറഞ്ഞു തന്നു. അതിലിതേ നമ്മൾ ഡ്രസ്സ്, അത് മെയിനായിട്ട് സാരി ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്കൊരു സാരി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ സാരിക്കൊരു പേരിട്ടു. പക്ഷേ എവിടെ നിന്ന് പർച്ചേസ് ചെയ്യും എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ കൺഫ്യൂഷൻ തീർക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സാരി മാനുഫാക്ചറിങ് യൂണിറ്റിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ, പൊള്ളാച്ചിയിലേക്കുള്ള. അപ്പോൾ സമയം ഏകദേശം നാലേ മുക്കാൽ അഞ്ച് മണിക്ക് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. എന്നാലേ നമ്മളൊരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്കും അവിടെ എത്തുള്ളൂ. എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം.
അങ്ങനെ നമ്മളിതേ പുലർച്ചെ ഒരു അഞ്ച് മണി അഞ്ചരയുടെ ഇടയിൽ ഏകദേശം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ പുറത്തതേ വെളിച്ചമൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട് കുറച്ചീച്ച്. നമ്മൾ ഓൺലൈനായിട്ടൊരു ബിസിനസ് തുടങ്ങാമെന്നുള്ളൊരു ഐഡിയ മുന്നോട്ട് വെച്ചപ്പോൾ ആ ഐഡിയയ്ക്ക് കട്ട സപ്പോർട്ടായിട്ട് കൂടെ നിന്നവരായിരുന്നു കേട്ടോ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും. ഏട്ടത്തിമ്മയാണെങ്കിലും ചേച്ചിയാണെങ്കിലും ഏട്ടനാണെങ്കിലും എല്ലാവരും, സുധിയേട്ടനും എല്ലാവരും കേട്ടോ. അങ്ങനെ കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. നമ്മളെ തളർത്താതെ ആ നമുക്ക് ചെയ്ത് നോക്കാം, നമുക്ക് മുന്നോട്ട് പോവാമെന്ന് പറയുന്നത് അതൊരു വലിയ ലക്ക് തന്നെയാണ്. അങ്ങനെ രാവിലെ ദേ നമ്മൾ പോകുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ ശരവണ ഭവനാണ് കേട്ടോ. നല്ല അടിപൊളി മസാല ദോശയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അഞ്ചു മണിയാവുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ നമ്മൾ ഏകദേശം നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നത് പതിനൊന്നരയൊക്കെ ആയപ്പോഴേക്കാണ് കേട്ടോ.
അപ്പം നമ്മളിതേ നമ്മൾ എത്തിയിട്ടുണ്ട്, ഒരു ഷോപ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഹാൻഡ് പിക്കഡ് ആയിട്ട് നമ്മൾ ഓരോ സാരീസും കളക്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയേ കാണാം.
സത്യം പറഞ്ഞാൽ നമ്മുടെ സാരി മാനുഫാക്ചറിങ് സെൻറ്ററിൽ എത്തിയപ്പോൾ നമ്മുടെ സാരി കളക്ഷൻസ് കണ്ടിട്ട് നമ്മുടെ കണ്ണ് തള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും കളക്ഷൻസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇത്രയും കളക്ഷൻസ് ഒന്നിച്ച് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും സാരി സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് പണിയുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ സിമ്പിളല്ല.
അപ്പോൾ നമ്മളിതേ ഒരുപാട് സാരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഒരു സാരി ലവറായ ഒരാൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏത് എടുക്കണം എന്ന് നമുക്ക് മനസ്സിലാവില്ല. നോക്കിക്കേ, അപ്പുറവും ഇപ്പുറവും ഒക്കെ എന്താണ് എഡും വലും ഒരുപാട് സാരീസാണ്. അപ്പോൾ നമ്മൾ കുറേ ടൈം എടുത്തിട്ട് വേണം നമുക്ക് ഒന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതേ ഒരു ഷോപ്പിൽ കയറി അവിടെ നിന്ന് കുറേ സാരീസൊക്കെ നോക്കി. പക്ഷേ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമേഴ്സിന് ഇഷ്ടമാവുന്ന രീതിക്കുള്ള സാധനങ്ങൾ അഫോർഡബിൾ ആയിട്ടുള്ളതൊന്നും നമ്മൾ കണ്ടില്ല. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് സ്ഥലത്തും കൂടെ കയറി നോക്കിയിട്ട് രണ്ട് മൂന്നെണ്ണം ഇവിടുന്ന് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഷോപ്പൊന്നും കൂടെ പോയി സെലക്ട് ചെയ്തിട്ട് നമ്മൾ ബൾക്കായിട്ട് റിട്ടേൺ വരുന്ന സമയത്ത് നമ്മൾ ഓർഡർ എടുക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നതാണ് ഇവർ തുണികൾ, സാരികൾ നെയ്തെടുക്കുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ എന്താ പറയുക, കുറേ കള്ളത്തരങ്ങൾ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടും റോങ് ആയിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്ന, മെറ്റീരിയൽ ഉണ്ടാക്കുന്ന സ്ഥലത്തൊന്നും പോകുന്നില്ല. ഹാൻഡ് പിക്കഡ് ആയിട്ട് നല്ലോണം നെയ്തെടുക്കുന്ന സാധനങ്ങൾ മാത്രം സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നൊരു ദിവസം മാറ്റി വെച്ചിട്ടുള്ളത്. അപ്പം ഇനി വേറെ രണ്ട് മൂന്ന് ഷോപ്പിലും കൂടെ നമുക്ക് പോയി നോക്കിയിട്ട് നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള നമ്മളെ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിക്കുള്ള സാരീസ് സെലക്ട് ചെയ്യാം. അങ്ങനെ നമ്മളതേ രണ്ടാമത്തെ ഹോൾസെയിൽ ആയിട്ടുള്ള ടെക്സ്റ്റൈൽസിൽ കയറാൻ പോവാണ് കേട്ടോ. കയറി നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. അങ്ങനെ നമ്മളതേ മൂന്നാമത്തെ ഷോപ്പിലെത്തിയിട്ടുണ്ടോ. ഇനി ഇവിടെ നിന്നും കൂടെ കുറച്ച് സാധനങ്ങൾ നോക്കട്ടെ, ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് നോക്കാം.
ഇവിടെ നിന്ന് നമ്മളിതേ കുറച്ച് സാധനങ്ങൾ നോക്കിയപ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. സോഫ്റ്റ് സിൽക്കിൽ വരുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കുറച്ച് സാധനങ്ങൾ നമ്മൾ ഇവിടുന്ന് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നേ.
അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ കുഴങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നാലാമത്തെ ഷോപ്പിലൊക്കെയാണ് കയറുന്നത്. കുറേ സാധനങ്ങൾ നോക്കി, കുറേ റേറ്റ് നോക്കി, അങ്ങനെ അവസാനം ലാസ്റ്റ് ഒരു ഷോപ്പിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി വേറെ എങ്ങോട്ടെങ്കിലും പോകുമെന്നറിയില്ല. അങ്ങനെ സാരി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മൂന്നാമത്തെ ഈ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിൽ കയറിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഒരു ദിവസം കൊണ്ടൊന്നും നമുക്ക് ഈ ഒരു സാരി സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ നടക്കില്ല എന്ന് കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഈ മൂന്നാമത്തെ ഷോപ്പിൽ കയറുമ്പോൾ സമയം ഏകദേശം രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഫസ്റ്റത്തെ ട്രൈ ആയതുകൊണ്ട് ചില പോരായ്മകളൊക്കെ ഉണ്ടാവും നമുക്കറിയാം. അപ്പോൾ അടുത്ത പർച്ചേസിങ്ങിൽ നമുക്കത് പരിഹരിക്കാം കേട്ടോ. നമ്മൾ ഈ കയറിയ ഷോപ്പിൽ നിന്നൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മളതേ വീണ്ടും അടുത്തൊരു മാനുഫാക്ചറിങ് യൂണിറ്റിലേക്ക് കയറി കേട്ടോ. ഇവരുടെ മാനുഫാക്ചറിങ് യൂണിറ്റിൻ്റെ മുന്നിലൊക്കെ ഒരു ഹോൾസെയിൽ ഷോപ്പ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ നമ്മുടെ സാരീസൊക്കെ പർച്ചേസ് ചെയ്യേണ്ടത്. അവിടെ പോയപ്പോൾ നമ്മൾ കയറിയ ഫസ്റ്റ് മൂന്നിലും കയറിയ കാണാത്ത കുറച്ച് ക്ലോത്തുകളും മെറ്റീരിയലും നല്ല ഭംഗിയുള്ള സംഭവങ്ങളൊക്കെ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ദേ നമ്മൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തേ.
കുഴങ്ങിയോ? കുഴങ്ങി പറയും.
കുഴങ്ങി.
ഞങ്ങൾ കുഴങ്ങി ഗായ്സ് പറയും.
ഞങ്ങൾ കുഴങ്ങി ഗായ്സ്.
അങ്ങനെ ഫൈനലായിട്ട് നമ്മൾ കയറിയ ഷോപ്പിൽ നിന്നാണ് കേട്ടോ നമുക്കിപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന കല്യാണി കോട്ടൺ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിന് വേണ്ടിയായിരുന്നു ഇതുവരെ തെരഞ്ഞു നടന്നിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ നമ്മൾ രാവിലെ അഞ്ച് മണിയാവുമ്പോൾ ഇറങ്ങിയിട്ട് സമയം ദേ അഞ്ച് മണിയാവാനായി. കുറേ കട കയറി ഇറങ്ങി കയറി ഇറങ്ങി അവസാനമാണ് നമുക്ക് കല്യാണി കോട്ടൺ കിട്ടിയിട്ടുള്ളത് കേട്ടോ. കല്യാണി കോട്ടണും ചെട്ടിനാടൻ കോട്ടണും എന്നുള്ള ക്ലോത്ത് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ഫൈനലി നമ്മളെ ഇന്നത്തെ ഫസ്റ്റത്തെ ഷോപ്പിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഒരുവിധം സാധനങ്ങളൊക്കെ നമ്മൾ ഒന്ന് നാല് അഞ്ച് കളറുകളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ നമുക്കിനി വീഡിയോ കാണാം. അങ്ങനെ നമ്മളതേ സാരിയൊക്കെ കളക്ട് ചെയ്ത് ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു സ്ഥലത്ത് നിർത്തിയതാണ് കേട്ടോ. ചായ കുടിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇതുപോലെയുള്ളൊരു പത്തിരുപത്തഞ്ച് വിസിറ്റിംഗ് കാർഡുകൾ എൻ്റെ കയ്യിലുണ്ട്. അത്രയും ഷോപ്പുകൾ നമ്മൾ കയറി ഇറങ്ങിയിട്ടാണ് സാധനം പർച്ചേസ് ചെയ്തിട്ടുള്ളത്. രാവിലെ അഞ്ച് മണിക്ക് ഇറങ്ങിയിട്ട് തിരിച്ചത് അഞ്ചേ മുക്കാൽ അഞ്ചര കഴിഞ്ഞിട്ട് നമ്മൾ റിട്ടേൺ അടിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയും നമ്മുടെ വാട്സപ്പിലൂടെയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു ബിസിനസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ഇഷ്ടങ്ങൾ കണ്ടുകൊണ്ട് വീണ്ടും വീണ്ടും ഒരുപാട് കളക്ഷൻസ്, നിങ്ങൾ കൊടുക്കുന്ന പ്രൈസിന് വേർത്ത് ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ കൊണ്ടുവരും. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ടാറ്റ, ബൈ ബൈ.